ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ അടിപൊളി ജൈവരീതി പിടിപ്പിച്ച് പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട്, എന്താ റെഡി ആയില്ലേ റെഡി ആയില്ലേ എന്ന്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ 10 എണ്ണമായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ഒരു 7 എണ്ണം ഞാനിപ്പം സെയിലിന് ഇടുന്നുള്ളൂ. എന്നുവെച്ചാൽ എല്ലാവരും ഇങ്ങനെ കുറച്ച് ഡിലേ വന്നായിരുന്നു എനിക്ക്. അപ്പോൾ ഇതൊന്ന് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഇതിനകത്ത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് ഈ ട്രേയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ഇതിൻ്റെ സെയിൽ തീരുന്ന ഉടനെ നമ്മളൊരു 10 വെറൈറ്റി ഉടനെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതനുസരിച്ചായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആരും മിസ് ചെയ്യേണ്ട. എല്ലാം അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞ പുതിയ നല്ല വെറൈറ്റികളാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ടെന്ന് പറഞ്ഞാൽ അതാ എനിക്ക് പറയാനുള്ളൂ. പൂക്കൾ നിറച്ച് നിങ്ങൾക്ക് മുറ്റത്ത് ഇങ്ങനെ ഒരുക്കിയെടുക്കാം. വേനൽക്കാലമല്ലേ, ഇനിയിപ്പം അവധിക്കാലമൊക്കെ വരുന്ന പിള്ളേർക്കാണെങ്കിലും ഇത് കെയർ ചെയ്തെടുക്കാനേ ഉള്ളൂ. അപ്പം ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. കുറഞ്ഞ വിലയ്ക്കായിരിക്കും ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആരും മിസ് ചെയ്യണ്ട. ഇപ്പോൾ ഒരു 100 പേർക്കുള്ള പ്ലാന്റ്സാണ് റെഡി ആയിരിക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ സെയിൽ ആകും. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ ഡീറ്റെയിൽ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അയക്കുന്ന സ്പീഡ് ഓഫ് സേഫിലും ഉണ്ട്, DTDCയിലും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ എന്നുള്ളത് മെസ്സേജ് പ്രത്യേകം പറയണം കേട്ടോ. അതനുസരിച്ചായിരിക്കും നമ്മളിവിടുന്ന് അയച്ചു തരുന്നത്. പാക്കിംഗ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ കൈ കിട്ടിയ നല്ല രീതിയിലത് പൊട്ടി മിക്സ് ചെയ്ത് നിങ്ങളത് കുഴിച്ച് വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിൽ കൂടെ നിങ്ങൾക്ക് ചോദിക്കാം അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ് പറഞ്ഞ് മടുക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. വളങ്ങൾ എന്താണെന്നാലും കറക്റ്റ് രീതിയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓരോ പ്ലാന്റ്സ് പറഞ്ഞു പോകാം. ഒത്തിരി വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, അതുകൊണ്ടാണ്. ഇത് ഫസ്റ്റ് വന്ന നമ്മുടെ ഏറ്റവും റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. ഇത് പൂക്കൾ കണ്ടാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. എന്നാൽ അടിപൊളിയാണ്. ഇത് ഒത്തിരി പൊക്കം വെക്കുന്ന ഹൈറ്റ് അല്ല, ഒരു കൂടി വന്ന ഒരടി കൂടുതൽ വരികയില്ല, നല്ല ബുഷായിട്ട് നിൽക്കും. ഇത് അതായത് ഓറഞ്ചിൻ്റെ റെഡിൻ്റെ സെൻറ്റർ വൈറ്റും പിന്നെ വയലറ്റിൻ്റെ സെൻറ്റർ വൈറ്റും നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ ഇത് നല്ല ഇത് എത്രയൊക്കെ ഉള്ളൂ. പ്ലാന്റ് സൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ മാത്രം. ബാക്കിയെല്ലാം ഇച്ചിരി അത്യാവശ്യം വലുതാണേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതാണ് ഞാൻ ആദ്യം തന്നെ കാണിച്ചത്. അതുകൊണ്ട് എല്ലാ ഹെൽത്തിയാണ്. കുറച്ച് ഒരു നിങ്ങളുടെ കൈ കിട്ടി ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഇത് ഫ്ലവർ ആകാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതേ നമ്മുടെ വെരിഗേറ്റഡ് എന്താ പറയുക വൈറ്റ് ഇപ്പോൾ സൂപ്പറാണ് കേട്ടോ. നല്ല ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫാണ്. നല്ല ഭംഗിയെന്ന് വെച്ച് നിറഞ്ഞ് ഇതൊരു പ്രത്യേകതയാണ്. ഒത്തിരി ഹൈറ്റ് വരികയില്ല, നിറഞ്ഞിങ്ങനെ പടർന്ന് വന്നിട്ട് നല്ല രീതിയിൽ നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ട, അടിപൊളിയാണ്. എല്ലാവരും പറയും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെന്ന്. പക്ഷേ ഇത് നല്ലൊരു വെറൈറ്റിയാണ്, ആരും മിസ് ചെയ്യില്ല. അതാണ് എനിക്ക് പറയാനുള്ളൂ പ്രത്യേകിച്ച്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ സെൻറ്ററിൽ വൈറ്റ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് തരുന്നതെല്ലാം നല്ല ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള വെറൈറ്റീസാണ്. പിന്നെ അടുത്ത നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റിയിലെ ബേബി പിങ്കിൻ്റെ വലിപ്പത്തിലുണ്ടാകുന്ന ഫ്ലവറാണ് കേട്ടോ. അതാണ് ഞാൻ ഓരോന്ന് എടുത്ത് കാണിക്കുന്നത്. ഇതൊക്കെ നിറഞ്ഞ് പൂക്കളുണ്ട്. ഇത് 2 പൂ നിന്നാൽ മതി ഒരു ചട്ടി നിറയുന്ന പോലെ, അതുപോലത്തെ ഒരു വെറൈറ്റി ഇത് കേട്ടോ. പറഞ്ഞത്. പിന്നെ നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതുണ്ട് വെരിഗേറ്റ് ഡാർക്ക് മെറൂണില്ലേ, ഇതുണ്ട് വെരിഗേറ്റ് ഡാർക്ക് മെറൂൺ. ഇതങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ആൾക്കാർ കിട്ടാനില്ലായിരുന്നു. ഇത് എല്ലാവരും പിടിച്ച് പറിക്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കൊടുക്കാനില്ല. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാനിങ്ങനെ പറയുന്നത്, ആരും മിസ് ചെയ്യണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്. ഇതൊന്ന് വെച്ചിട്ട് ശകലം DAP ഒക്കെ ഇട്ടത് കൊടുത്ത് ശകലം ഉണക്ക ചാണകപ്പൊടി പ്ലാൻ മാറി അടിപൊളി ശിഖരങ്ങളുണ്ടായി പൂക്കൾ നിറഞ്ഞു നിൽക്കും. പിന്നെ നമ്മുടെ നല്ല ഡാർക്ക് മജന്തയാണ്, അടിപൊളി മജന്ത കളറാണിത്. ഇതാണ് പരുവ, ശരിക്കും വെക്കാൻ പറ്റിയ പരുവം ഇതാണ്. അതുകൊണ്ട് ഒത്തിരി ഹൈറ്റ് നിങ്ങളങ്ങനെ നോക്കണ്ട. പിന്നെ ഈ പ്ലാന്റിന് ഒരു ഗ്യാരണ്ടി ഉണ്ട്, 5 ദിവസം വരെ കൊറിയർ നമ്മൾ പാക്ക് ചെയ്തിരുന്നാലും ഒരു ഡാമേജും വരത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് നമ്മുടെ അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിങ്ക് വെരിഗേറ്റഡ് പിങ്കില്ലേ, റോസ് കളർ, അതാണിത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല അടിപൊളിയാണ്. ഇതൊക്കെ നിറഞ്ഞ് പൂക്കളായി നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാൻ. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് മാത്രമായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാവരും പൂക്കളായിട്ടില്ല കേട്ടോ. പൂക്കളാകാൻ ഒരാഴ്ചയുടെ കഴിഞ്ഞതിനകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ തെറുതി വെക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതെന്നാ പെട്ടെന്ന് ഇട്ടേക്കാന്ന് വെച്ചേ. പൂക്കൾ നിങ്ങളുടെ കൈ കെട്ടി കഴിയുമ്പോൾ ആയിക്കോളും. ഇപ്പം ഞാൻ പറഞ്ഞ കളർ തന്നെയാണ്. എല്ലാം നല്ല വേറെ അടിപൊളി വെറൈറ്റീസാണ്, ആരും മിസ് ചെയ്യണ്ട. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഏതൊക്കെ വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒത്തിരി പൂക്കളില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി മാത്രം ഇട്ട് തരാം കേട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെയാണ്. അപ്പം എല്ലാം നല്ല ബുഷ് ടൈപ്പാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും പോട്ട് മിക്സ് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ആദ്യം ഈ പ്ലാന്റ്സ് വാങ്ങുന്നതിന് മുമ്പേ നല്ലതായിട്ട് പോട്ട് മിക്സ് കറക്റ്റായിരിക്കണം. അതായത് ഞാൻ ഒന്നുകൂടെ പറയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഈ കാണിക്കുന്ന പൂക്കളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ വെരിഗേറ്റഡ് പിങ്ക് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ്. ഇതൊക്കെ എന്നാന്നറിയോ എന്ത് ഭംഗിയാന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഞാനിത് വെച്ചേക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല വലുപ്പമുള്ള പോട്ടിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. അപ്പോൾ നമ്മുടെ ഇതുപോലെയൊക്കെ മതിലൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഇങ്ങനെ ഹൈറ്റിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല രസമുണ്ട്. 10 കളറോളം ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. നമ്മളൊന്ന് കെയർ ചെയ്തെടുത്താൽ മതി. നിറഞ്ഞ പൂക്കളാണ് എപ്പോഴും കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ ചെയ്യുന്നത് കൂടുതൽ മണൽ, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, പിന്നെ ചകിരിച്ചോറ്. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. ചകിരിച്ചോറ് നിങ്ങൾ എത്ര കാലാവസ്ഥ കൂളിംഗ് ഉള്ളവരാണേലും ഇത് ചെയ്തേ പറ്റൂ. ആ ചകിരിച്ചോറുണ്ടെങ്കിൽ മാത്രമേ മണ്ണ് സെറ്റാകാതിരിക്കത്തുള്ളൂ, നല്ല രീതിയിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനത് പറയുന്ന കാര്യമാണ്. ചിലർ ചേർക്കത്തില്ല, ഇതിപ്പോൾ കമ്പോസ്റ്റൊക്കെ പോരെ അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മുടെ എത്രയാണ് നമ്മുടെ മണ്ണ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറേ കഴിയുമ്പോൾ അത് സെറ്റായി പോകും, അതൊന്ന് വളർച്ചയുണ്ട്, മുരടിച്ച് പോകും. അതാണ് എല്ലാവർക്കും സംഭവിക്കുന്നത്. ഇതിനൊക്കെ ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത് പോട്ടി മിക്സ്. ചകിരിച്ചോറ് ഇപ്പോൾ ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലും നല്ല ഈർപ്പം നിന്ന് നല്ല ഫ്രഷായിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളിത് മനസ്സിലാക്കി വേണം ഈ പ്ലാന്റിൻ്റെ തൈ മേടിച്ചത് കണ്ടോ. ഇതൊക്കെയാണ് അരയടി ഒരടി പൊക്കമുള്ള പ്ലാന്റ്സിൻ്റെ ഇതിൻ്റെയൊക്കെ തൈകളുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി, നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട, വേഗം വേഗം വന്ന് ഓർഡർ ചെയ്തോളൂ. എനിക്കത് മാത്രമേ പറയാനുള്ളതുണ്ടോ. അതായത് റെഡിൻ്റെ നടുക്ക് വൈറ്റ് വരുന്നത്, ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഓക്കെ, അപ്പം 7 വെറൈറ്റിയാണ് ഈ കോംബോയിൽ. നമ്മൾ അടുത്തത് കുറേ കഴിയുമ്പോൾ 10 വെറൈറ്റിയുടെ വരുന്നു. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. Okay, thank.